മലയെ പോലും പിളർന്നെങ്കിൽ മാത്രമേ ഇറാന്റെ ആണവ സങ്കേതങ്ങളിലേക്ക് എത്താൻ സാധിക്കൂ. എങ്കിലും they are trying. അതാണ് strategy number 1. Strategy number 2, ഇത് പ്രവർത്തിക്കണമെങ്കിൽ, ആണവായുധങ്ങളോ മിസൈലുകളോ പ്രവർത്തിക്കണമെങ്കിൽ ഹ്യൂമൻ ബ്രെയിൻ ഉണ്ടാകണമല്ലോ. ആ ബ്രെയിൻ എവിടെ നിന്നാണ് വരുന്നത്? ശാസ്ത്രജ്ഞന്മാർ. ആത്യന്തികമായി പച്ചക്കൊടി കാട്ടേണ്ടതാരാണ്? പൊളിറ്റീഷ്യൻസ്.
പൊളിറ്റീഷ്യൻസ്.
അവരെ എലിമിനേറ്റ് ചെയ്യുക സിസ്റ്റമാറ്റിക്കായിട്ട്. ഇറാന്റെ പ്രോക്സികളുടെ നേതാക്കളെ എലിമിനേറ്റ് ചെയ്തതുപോലെ തന്നെ ഇറാന്റെ നേതൃത്വത്തെയും economic, military, technological and political ലീഡർഷിപ്പിനെ eliminate ചെയ്യുന്ന തിരക്കിലാണ് ഇസ്രായേൽ.
എലിമിനേറ്റ് ചെയ്യുക.
അത് രണ്ടാമത്തെ സ്ട്രാറ്റജി. അത് ടോപ്പ് ഗൺ, അതായത് ആയത്തുള്ള അലി ഖുമൈനിയെ മാത്രം തൊടരുത് എന്ന് അമേരിക്കയുടെ ഒരു ലക്ഷ്മണ രേഖ അവിടെ വരച്ചിട്ടുണ്ട്.
ഓക്കെ,
അതൊഴിച്ചാൽ മറ്റെല്ലാം തൊടാം, തൊട്ട് കഴിഞ്ഞു ഓൾറെഡി. മൂന്നാമത്തേതാണ് ഇസ്രായേലും അമേരിക്കയും ആത്യന്തികമായി ആഗ്രഹിക്കുന്നത്. That is called regime change. ഇറാന്റെ DNA തന്നെ മാറ്റുക, ഇറാന്റെ നേതൃത്വത്തെ മാറ്റുക, ഇറാന്റെ ഭരണകൂടത്തെ മാറ്റുക, പുതിയ ഒരു പരിഷ്കരണവാദികളുടെ ഭരണകൂടം സ്ഥാപിക്കുക. അങ്ങനെ ഇറാൻ ഷായുടെ കാലത്തുണ്ടായിരുന്നത് പോലെ ഒരു സുഖകരമായ ഒരു പ്രോ വെസ്റ്റേൺ അഡ്മിനിസ്ട്രേഷൻ ഡിസ്പെൻസേഷൻ ടെഹ്റാനിൽ കൊണ്ടുവരിക. അങ്ങനെയാണെങ്കിൽ പിന്നെ വളരെ സുഖമായി കാര്യങ്ങൾ എളുപ്പമാണ്.
കാര്യം എളുപ്പമായി,
അറബി ലോകത്തിന് സന്തോഷം, ഈ അമേരിക്കയ്ക്ക് സന്തോഷം, ഇസ്രായേലിന് പെരുത്ത സന്തോഷം.
എല്ലാവർക്കും സന്തോഷം. അതെ,
ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കാനുള്ള ആദ്യ പടിയായിരുന്നു ഇപ്പോഴത്തെ ഇസ്രയേലിന്റെ അറ്റാക്ക്. അപ്പോൾ ഇസ്രയേൽ അതിന് ന്യായീകരണം കൊടുക്കുന്നത് തങ്ങളുടെ സുരക്ഷ, തങ്ങളുടെ അസ്തിത്വം, തങ്ങളുടെ നിലനിൽപ്പ് അവതാളത്തിലായിരിക്കുന്നു. അതുകൊണ്ട് സ്വയരക്ഷാർത്ഥം ഞങ്ങൾ പ്രീഎംറ്റീവായി സ്ട്രൈക്ക് ചെയ്തിരിക്കുന്നു. പക്ഷേ ആത്യന്തികമായി ഭാവിയിലുണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ ത്രെട്ടിനെയും നള്ളിഫൈ ചെയ്യാനുള്ള വൺ ആൻഡ് ഓൺലി മെത്തേഡ് അത് ആണവായുധങ്ങൾ പോയതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇതേ ഭരണകൂടം നിന്നാൽ അവരുടെ കയ്യിൽ സാങ്കേതിക വിദ്യയുണ്ട്, ടെക്നോളജിയുണ്ട്, റിസോഴ്സസ് ഉണ്ട്, വീണ്ടും ഉണ്ടാക്കും. ഒരു 10 വർഷത്തേക്ക് തടഞ്ഞു വെക്കാം. ആണവായുധം നിർമ്മിക്കുന്നതിൽ നിന്നും ഇറാനെ ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളിലൂടെ 10 വർഷത്തേക്ക് സെൻട്രിഫ്യൂജുകൾ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ സാബട്ടാഷ് ചെയ്യുന്നു, കുറേ ശാസ്ത്രജ്ഞന്മാരെ കൊന്നുകളയുന്നു. പക്ഷേ അവർ എഴുതിയുണ്ടാക്കിയ ഫോർമുല ഉണ്ട്, അവിടെ ടെക്നോളജി ഉണ്ട്, സൈബുലേഷനിലൂടെ അത് വീണ്ടും നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. ആ ഒരു സാഹചര്യം ഇസ്രായേലിനറിയാം. അങ്ങനെയെങ്കിൽ പിന്നെ ഒറ്റ വഴിയേ ഉള്ളൂ, DNA മാറ്റുക, റെജീം ചേഞ്ച്.
regime.
ഇതാണ് ആത്യന്തികമായ ലക്ഷ്യം.